ഹായ് ഹലോ എല്ലാവർക്കും Sree Plants ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് സൂപ്പർ അടിപൊളി വലിയ അഗ്ലോണിമകളുടെ സെയിൽ വീഡിയോ ആണ്. അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്ലാന്റ് ആഗ്രഹിക്കുന്ന വിലക്കുറവിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു 21 വെറൈറ്റി അഗ്ലോണിമകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഡബിൾ ഷൂട്ടായാലും സിംഗിൾ ഷൂട്ട്, 3 ഷൂട്ട് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മെച്ചുവേർഡ് പ്ലാന്റാണ് എല്ലാം തന്നെ, ഒന്നും ചെറിയ പ്ലാന്റുകളെല്ലാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ വെറൈറ്റീസ് ഞാൻ പ്ലാന്റ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും പ്ലാന്റിനെ കുറിച്ചും നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, മുഴുവനും കാര്യങ്ങളും പറയണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കാണാം. എന്നാൽ മാത്രമേ ഇതുപോലത്തെ സൂപ്പർ സെയിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഒരു 2 മാസം മുമ്പ് നമ്മൾ അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം പ്ലാന്റാണ് ഞാനിത് കാണിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോട്ടി മിക്സോ പോട്ടോ ഇതുവരെ നമ്മൾ മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, റെഡ് ബ്യൂട്ടിയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ആ സെയിം പോട്ടി മിക്സിലും പോട്ടിലും ഇത്രയും നാൾ നമ്മുടെ പ്ലാന്റ് ഇരുന്നിട്ട് ഒരു കേടും പറ്റിയിട്ടില്ല. പ്ലാന്റ് നന്നായിട്ട് വളർന്നിട്ടുമുണ്ട്, ഷൂട്ടുകൾ വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോട്ടും പോട്ട് മിക്സ് മാറ്റിയാൽ മതി. നമ്മൾ ഈ വീഡിയോയിൽ നമ്മുടെ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോട്ട് സഹിതവും പോട്ട് മിക്സ് സഹിതവും വാങ്ങിക്കാം, അല്ലെങ്കിൽ അല്ലാതെയും നമുക്ക് പ്ലാന്റ് മാത്രമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ CCയിൽ കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ. പോട്ടും പോട്ട് മിക്സും വാങ്ങിക്കുമ്പോൾ CC കുറച്ച് കൂടും, അല്ലാതെ ആണെങ്കിൽ CC കുറയും. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, പ്ലാന്റിൻ്റെ റേറ്റിലൊന്നും വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് അഗ്ലോണിമ വാങ്ങിക്കുന്നവരായാലും പോട്ട് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ആയാലും പോട്ടും പോട്ട് മിക്സും സഹിതം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മുടെ പ്ലാന്റ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്താൽ മതി, വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പ്ലാന്റ് റെഡ് വാലന്റൈൻ ആണ്. റെഡ് വാലന്റൈൻ്റെ നല്ല മെച്ചൂർഡ് പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ്. വെറും 300 രൂപയുള്ളൂ. 5 ഇഞ്ച് പോട്ടാണ് കേട്ടോ. ഞാൻ ഈ പോട്ടിൻ്റെ ഇഞ്ചും അതുപോലെ തന്നെ ഷൂട്ടുകളും പറയണത് നിങ്ങൾക്ക് അപ്പോൾ അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വ്യക്തമായി പറയണമുണ്ട്, വീഡിയോയിൽ കാണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് മെസ്സേജ് ചെയ്യാൻ, അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ റേറ്റും ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് പിങ്ക് ലിപ്സ്റ്റിക് ആണ്. അത് 3 ഷൂട്ട് പ്ലാന്റ് 360 രൂപ കേട്ടോ. ഇത് എലൈനാണ്, 2 ഷൂട്ട് പ്ലാന്റ് 360 രൂപ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും റേറ്റും എത്ര ഇഞ്ചിൻ്റെ പോട്ടാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഫോട്ടോസും റേറ്റും ഇതിൻ്റെ പേരും പറയുന്നുണ്ട് കേട്ടോ. ഇത് പിങ്ക് അൻമാനിയാണ്, 3 ഷൂട്ട് പ്ലാന്റ് ആണ്, 340 രൂപയുള്ളൂ കേട്ടോ.
ഇനി നമ്മുടെ ഉള്ളതിൽ ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. ബ്ലാക്ക് ലിപ്സ്റ്റിക് 6 ഇഞ്ചിൻ്റെ പോട്ടാണ്, 350 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ഇപ്പോൾ പോട്ട് സഹിതം വാങ്ങിക്കാൻ വരാനാണെങ്കിൽ ഒരു വൈറ്റ് പോട്ടിൽ നേരിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. കൂടുതലും ഈ പുതിയ വീട്ടിലേക്ക് പാർക്കണ ആൾക്കാരും പോട്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ ഇങ്ങനെ ഇതുപോലെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇത് ട്രൈ കളറാണ്. ഇത് 280 രൂപയുള്ളൂ. 4 ഇഞ്ച് പോട്ടാണ്. ട്രൈ കളർ എന്ന് പറയുമ്പോൾ അതുപോലെ 3 കളർ കയറി വരും. ഇതിൻ്റെ ലീഫ് മെച്ചുവേർഡ് ആകുമ്പോൾ കളർ ശരിക്കും തെളിഞ്ഞ് വരും കേട്ടോ. ഇപ്പം തന്നെ മെച്ചുവേർഡ് ആയിട്ടുണ്ട് നമ്മുടെ പ്ലാന്റ്. ഇത് റെഡ് സ്വാഡാണ്. 3 ഷൂട്ട് പ്ലാന്റ് ആണ്. 450 രൂപ കേട്ടോ. നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വലിയ പ്ലാന്റ് ആണ്. കഴിഞ്ഞ തവണ വാങ്ങിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും ക്വാളിറ്റിയും ഒക്കെ കേട്ടോ. ഇത് റെഡ് വാലൻറ്റൈൻ്റെ ഡബിൾ ഷൂട്ടാണ്. നമ്മൾ ഫസ്റ്റ് റെഡ് വാലൻറ്റൈൻ്റെ സിംഗിൾ ഷൂട്ടാണ്. അതായത് മെച്ചുവേർഡ് പ്ലാന്റ് ഒരൊറ്റ ഷൂട്ടുള്ളതാണ് കാണിച്ചത്. ഇത് ഡബിൾ ഷൂട്ട് 5 ഇഞ്ചിൻ്റെ പോട്ട് 450 രൂപ കേട്ടോ. ഇത് നമുക്കുള്ളത് സ്റ്റാർ പിങ്ക് ആണ്. സ്റ്റാർ പിങ്കിൻ്റെ 4 ഇഞ്ചിൻ്റെ പോട്ടിന് 280 രൂപയുള്ളൂ സിംഗിൾ ഷൂട്ട് കേട്ടോ, സ്റ്റാർ പിങ്ക്. അപ്പോൾ ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഞാൻ പറയണ പോലെ ഫോട്ടോയിൽ റേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ട്രയൽ ബ്ലേസർ എന്ന് പറയണ ഒരു പ്ലാന്റ് ആണ്. ഇത് 5 ഇഞ്ചിൻ്റെ പോട്ടിന് 3 ഷൂട്ടോ അതോ 4 ഷൂട്ടോ ഉണ്ട് കേട്ടോ. ഇതുമ്മൽ 3 or 4 shoot ഉണ്ട്. 380 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പ്ലാന്റുകൾ ഇത്ര വില കുറവിന് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. അതും ഈ പോട്ട് സഹിതം പോട്ട് മിക്സ് സഹിതം വാങ്ങിക്കാൻ എവിടെയും നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇത് ഓറഞ്ച് നൈറ്റ് സ്പാർക്കിൾ എന്ന് പറയുന്ന 5 ഇഞ്ചിൻ്റെ പോട്ടിലുള്ളൊരു പ്ലാന്റ് ആണ്. രണ്ടോ മൂന്നോ ഷൂട്ട് ഉണ്ടാവും കേട്ടോ. 410 രൂപയുള്ളൂ കേട്ടോ. ഓറഞ്ച് നൈറ്റ് സ്പാർക്കിൾ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ, 410 രൂപ. ഇനി ഇത് റസ്റ്റി ഗ്രീൻ ആണ്. ഇത് നമ്മുടെ മറ്റേ പിങ്ക് ലിപ്സിൻ്റെ കൂടെ പോലെ ഇരിക്കും, പക്ഷെ ഇത് റസ്റ്റി ഗ്രീൻ ആണ്. 3 ഷൂട്ട് പ്ലാന്റ് ആണ്. 340 രൂപയുള്ളൂ കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ തായ് മിക്സഡ് റെഡിൻ്റെ 5 ഇഞ്ചിൻ്റെ പോട്ടിന് 450 രൂപയുള്ളൂ. ഇതിൻ്റെ 4 ഇഞ്ചിൻ്റെ പോട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഓരോന്നും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയാണ്, പ്ലാന്റിൻ്റെ സൈസും എങ്ങനെ ഇരിക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓരോന്നും കാണിക്കണത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ചല്ല ഒരു അലോക്കേഷ്യ വെറൈറ്റീസ് ഉണ്ട്. സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. 125 രൂപയുള്ളൂ സിൽവർ ഡ്രാഗൻ്റെ ഈ അലോക്കേഷ്യ വെറൈറ്റിക്ക് 125 രൂപയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സാൻസിവേരിയ ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ ആന്തൂറിയം ഉണ്ട് കേട്ടോ, റെഡ് കളർ. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇടയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അലോക്കേഷ്യ വെറൈറ്റി ഈ ഒരെണ്ണം ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഓസ്പീഷ്യസ് റെഡ് ആണ്. 5 ഇഞ്ചിൻ്റെ പോട്ടാണ്, 320 രൂപ കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ പ്ലാന്റുകൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞു പോകും. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ റേറ്റും അതുപോലെ തന്നെ വിവരങ്ങളൊക്കെ നമ്മൾ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് തായ് മിക്സഡ് റെഡിൻ്റെ 4 ഇഞ്ചിൻ്റെ പോട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്ലാന്റ് ഉണ്ട്. 300 ചെറിയ പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ച് സൈസ് വ്യത്യാസം കുറച്ചുള്ളൂ കേട്ടോ, സ്മോൾ പ്ലാന്റ് അല്ല കേട്ടോ. 330 രൂപ. ഇതാണ് ഞാൻ പറഞ്ഞത് ലോട്ടസ് സാൻസിവേരിയ എന്ന് പറയുന്ന ഈ ഒരു സാൻസിവേരിയ വെറൈറ്റി ഉണ്ട്. 180 രൂപയുള്ളൂ കേട്ടോ. അധികം ഹൈറ്റ് ഒന്നും വെച്ച് പോകില്ല. അടിപൊളി സാൻസിവേരിയ വെറൈറ്റീസ് ആണ്. ഇനി ഇത് അടിപൊളി ഹാപ്പിനെസ്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹാപ്പിനെസ് അഗ്ലോണിമ എന്ന് പറഞ്ഞാൽ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കളറ്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ് അടിപൊളി ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് 5 ഇഞ്ചിൻ്റെ പോട്ടാണ്, രണ്ടോ മൂന്നോ ഷൂട്ട് ഉണ്ടാവും കേട്ടോ. 430 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്. ഇത് സൂപ്പർ റെഡ് ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ്, റെഡ് കളർ അഗ്ലോണിമ. ഇത് 5 ഇഞ്ചിൻ്റെ പോട്ടാണ്, 440 രൂപ കേട്ടോ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ തവണ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ എല്ലാവർക്കും നമ്മുടെ പ്ലാന്റ് വാങ്ങിയിട്ട്. ഇത് പിങ്ക് സ്വാഡിൻ്റെ 5 ഇഞ്ചിൻ്റെ പോട്ട് 325 ഡബിൾ ഷൂട്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്, അതായത് 4 ഇഞ്ചിൻ്റെ പോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് പിങ്ക് സ്വാഡ് 5 ഇഞ്ച് 325 ഡബിൾ ഷൂട്ട്. ഇത് ചൈന റെഡ് ആണ്, 4 ഇഞ്ചിൻ്റെ പോട്ടാണ് ചൈന റെഡ് 260 രൂപ കേട്ടോ. ചൈന റെഡിന് 260 രൂപ കേട്ടോ. ഇനി വൈറ്റ് അജ്മാനി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് 4 ഇഞ്ചിൻ്റെ പോട്ടാണ്, 220. കുറച്ച് വൈറ്റ് കളറൊക്കെ വേണമെന്നുള്ള മിക്കവരുടെ കയ്യിലും റെഡ് വെറൈറ്റി ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ വൈറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ വൈറ്റ് അജ്മാനി. അതുപോലെ സൂപ്പർ വൈറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് പിങ്ക് സ്വോർഡിന്റെ ഞാൻ പറഞ്ഞില്ലേ 4 ഇഞ്ചിൻ്റെ പോട്ട് കാണിച്ചു തരാമെന്ന്. ഇത് 250 രൂപയുള്ളൂ 4 ഇഞ്ചിൻ്റെ പോട്ട്. 5 ഇഞ്ചിൻ്റെ പോട്ടാണെങ്കിൽ 325 രൂപ കേട്ടോ പിങ്ക് സ്വോർഡ് കേട്ടോ. അപ്പോൾ രണ്ട് സൈസിലുണ്ട്. പിന്നെ റെഡ് ബ്യൂട്ടി ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിഞ്ഞ തവണ വാങ്ങിച്ച പ്ലാന്റ് ആണ് റെഡ് ബ്യൂട്ടി. 4 ഇഞ്ചിൻ്റെ പോട്ട് 260 സിംഗിൾ ഷൂട്ടാണ് കേട്ടോ റെഡ് ബ്യൂട്ടി അവൈലബിൾ ആയിട്ടുള്ളത്. 4 ഇഞ്ചിൻ്റെ പോട്ടിന് 260 രൂപ കേട്ടോ. ഇനി അടുത്തത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റ് 4 ഇഞ്ചിൻ്റെ പോട്ടിന് 260 രൂപ തന്നെയാണ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റ് ഒക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, കുഞ്ഞൻ പ്ലാന്റ് ഒന്നല്ല. 4 ഇഞ്ചിൻ്റെ പോട്ടാണ് 260 രൂപ കേട്ടോ. പിന്നെ ഹാപ്പിനെസ്സിൻ്റെ ഞാൻ 5 ഇഞ്ചിൻ്റെ പോട്ടാണ് ആദ്യം കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് 4 ഇഞ്ചിൻ്റെ പോട്ടാണ് ഹാപ്പിനെസ്സിൻ്റെ. ഒരു ഷൂട്ടുള്ളതുണ്ട്, ഡബിൾ ഷൂട്ടുള്ളതുണ്ട്. 1 ഷൂട്ടുള്ളതിന് 250 രൂപയും ഡബിൾ ഷൂട്ടുള്ളതിന് 300 രൂപയും 3 ഷൂട്ടുള്ളതിന് 430 രൂപയാണ് ഹാപ്പിനെസ് കേട്ടോ. ഞാൻ പറയണ മനസ്സിലായാലും നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ ഫോട്ടോസൊക്കെ അയച്ചു തരാം. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് എല്ലാവരും കാണണം കേട്ടോ, നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഓരോ റേറ്റ്, ഓരോ പ്ലാന്റിൻ്റെ പേരും അതിൻ്റെ റേറ്റും എത്ര ഷൂട്ട് ഉണ്ടെന്നും നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇതാണ് സിംഗിൾ ഷൂട്ട് കേട്ടോ, ഹാപ്പിനെസ്സിൻ്റെ സിംഗിൾ ഷൂട്ടാണ് 250 രൂപയുടെ കേട്ടോ. ഇപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ ആന്തൂറിയം റെഡ് വെറൈറ്റി അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ബുഷി പോട്ടാണ്, വെറും 290 രൂപയുള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പം എല്ലാവരും വാങ്ങിക്കാം കേട്ടോ. ഇല്ലാത്തവർ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കാം കേട്ടോ നമ്മുടെ വീഡിയോസ്. അഗ്ലോണിമകൾ ഇങ്ങനെ നമുക്ക് ഇത് വാങ്ങിച്ചിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് സെറ്റ് ചെയ്ത് വെക്കാം നമ്മുടെ അഗ്ലോണിമകൾ. അത്ര നല്ല പ്ലാന്റാണ് എല്ലാം തന്നെ. അപ്പോൾ കഴിഞ്ഞ തവണ വാങ്ങിച്ചവരെല്ലാം തന്നെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് കിട്ടിയ പ്ലാന്റുകളൊക്കെ എങ്ങനെയുണ്ടെന്നും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഫോട്ടോയിൽ നോക്കി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ പേരും എത്ര ഷൂട്ട് ഉണ്ടെന്നും എത്ര ഇഞ്ച് പോട്ടാണെന്ന് നമ്മളിവിടെ പറയുന്നുണ്ട്. സൈഡിൽ റേറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 320 ഓസ്പീഷ്യസ് റെഡ് 5 ഇഞ്ചിൻ്റെ പോട്ട് അങ്ങനെയാണ്. ഇപ്പോൾ ഡബിൾ ഷൂട്ട് 5 ഇഞ്ചിൻ്റെ പോട്ട് 325 രൂപ. കണ്ടോ? അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കാണിക്കുന്നത് പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയാണ്. ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ഓരോന്നെടുത്ത് കാണിച്ചതാണ് ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റുകളെല്ലാം തന്നെ DTDC courier service വഴിയാണ് നമ്മൾ അയക്കുന്നത്. അല്ലാതെ പോസ്റ്റ് വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ കറക്റ്റ് പിൻ നമ്പർ തരാം. നിങ്ങളുടെ DTDC ഏതാണോ DTDC ഉള്ള പിൻ നമ്പർ തരാം കേട്ടോ. വെറുതെ DTDC ഇല്ലാത്ത സ്ഥലത്തെ പിൻ നമ്പറൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്ലാന്റ് റിട്ടേൺ വരും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ സ്ഥലത്ത് ഏത് കൊറിയർ സർവീസാണുള്ളത് അതിൻ്റെ പിൻ നമ്പർ എഴുതാം. എന്നിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ എല്ലാവരും എടുത്തു വയ്ക്കുക. കാരണം എന്നാൽ മാത്രമേ വല്ല ഡാമേജോ എന്തെങ്കിലും നമ്മുടെ പ്ലാന്റിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. തിങ്കൾ മുതൽ നമ്മൾ പ്ലാന്റ് അയക്കും വ്യാഴം വരെ. ചിലർക്ക് മാത്രമേ നമ്മൾ വെള്ളിയാഴ്ച അയച്ചു കൊടുക്കുകയുള്ളൂ. വ്യാഴം വരെയാണ് നമ്മുടെ പ്ലാന്റുകൾ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഓർഡർ കിട്ടിയിട്ട് ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമ്മുടെ പ്ലാന്റുകളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. പിന്നെ എമൗണ്ട് പേ ചെയ്യുമ്പോൾ പേ ചെയ്യണതിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുക കേട്ടോ. പിന്നെ നമുക്ക് ചിലവരുണ്ട് നമുക്ക് ഈ പ്ലാന്റ് വേണം ഒന്ന് മാറ്റി വെക്കുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ എത്ര ദിവസം കഴിഞ്ഞാലും ആ ഒരു മെസ്സേജിന് റിപ്ലൈ കിട്ടാറില്ല. അപ്പം അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പരമാവധി നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റുകൾ നമ്മൾ മാറ്റി വെക്കുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവർ പേയ്മെൻറ്റ് ചെയ്യും, പ്ലാന്റുകളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ മറ്റുള്ളവർ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് അവിടെ കിടക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കറക്റ്റ് പിൻ നമ്പർ തരാം, ഫോൺ നമ്പർ കറക്റ്റ് ആയിരിക്കണം, പേരും കറക്റ്റ് തരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ആവശ്യം അഗ്ലോണിമ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.